മലയാളിയുടെ ഏറ്റവും വലിയൊരു സന്തോഷമാണ് ഓണാഘോഷത്തിൽ പങ്കെടുക്കുക എന്നുള്ളത്. Ponnani സ്കോളർ കോളേജിലെ ഓണാഘോഷം ചെറുതാണെങ്കിലും വളരെ വലിയ ഹൃദ്യമായിരുന്നു. അവിടുത്തെ എല്ലാ ജീവനക്കാരും അധ്യാപകരും പങ്കെടുത്തു. ഗംഭീര ഓണസദ്യ. പല അധ്യാപകരും അവരുടെ മക്കളെയൊക്കെ കൊണ്ടുവന്നിരുന്നു. കണ്ടില്ലേ, കുട്ടികളും അധ്യാപകരും എല്ലാവരും ഓണസദ്യ കഴിക്കാൻ റെഡിയായിട്ടുണ്ട്. തുടക്കത്തിൽ തന്നെ ഓണസദ്യ ഒന്നുമല്ല, നല്ല പൂക്കള മത്സരവും അതിൻ്റെ മത്സരങ്ങളും ഓണക്കളികളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും കുട്ടികളൊക്കെ വളരെ സജീവമായിട്ടാണ് ഓണസദ്യ. പലർക്കും ക്യാമറ എടുക്കുന്നതിന് ഇഷ്ടമൊന്നും ആയിട്ടില്ല, അവരൊക്കെ തടയുന്നുണ്ട്. കണ്ട അത്യാവശ്യം നല്ല പോളിംഗ് ആട്ടോ മക്കളൊക്കെ. എന്തിനാണ് അങ്ങനെ നാണിച്ചിരിക്കണത്, എന്തിനാ മുഖം മറിച്ചിരിക്കണത്? മക്കളൊക്കെ തിന്നട്ടെ, തിന്നേണ്ട ഒരു പ്രായമല്ലേ. കുട്ടികളൊക്കെ വളരെ ഹാപ്പി ആയിട്ട് കഴിക്കുന്നുണ്ട്. കുട്ടികൾ മാത്രമല്ല, അധ്യാപകരും അവിടെയുള്ള മറ്റ് ജീവനക്കാരും എല്ലാവരും ഉണ്ട്. അതായത് അജിത് സാറ്, അജിത് സാറൊക്കെ സജീവമായിട്ട് പങ്കെടുക്കുന്നു. പുതിയ പുതിയ ടീച്ചർമാരുണ്ട് ഇപ്പോൾ സ്കോളർ കോളേജിൽ. അവരൊക്കെ സ്കോളാറിൻ്റെ ഓണാഘോഷം എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഏറ്റവും നല്ല പൂക്കള മത്സരമൊക്കെ നടക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ് പൊന്നാനിയിലെ സ്കോളർ കോളേജ്. ഇതാ ടീച്ചർമാരൊക്കെ ഒരു പക്ഷേ പൊന്നാനിയിലൊക്കെയുള്ള വളരെ വലിയ വിഭാഗം ആളുകൾ പഠിച്ചത് സ്കോളർ കോളേജിൽ നിന്നായിരിക്കും. പിന്നെ പൂക്കള മത്സരത്തിലെ കുട്ടികൾക്കുള്ള ഒന്നാം സമ്മാനമാണ് ഈ കൊടുക്കുന്നത്. ഇപ്പോൾ അവിടെ ഒരു പാരാമെഡിക്കൽ കോഴ്സ് കൂടിയുണ്ട് സ്കോളർ കോളേജിൽ. അവർക്കാണ് ഇത്തവണ പൂക്കള മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയത്. ആ പാരാമെഡിക്കൽ കോഴ്സിൻ്റെ കുട്ടികളാണ് ഈ കൈയടിക്കുന്നത്. അവർക്ക് ഒന്നാം സ്ഥാനം നേടിയിരുന്ന സന്തോഷമാണ്. ഇത്തവണ പൂക്കള മത്സരത്തിൽ രണ്ട് രണ്ടാം സമ്മാനങ്ങളുണ്ടായിരുന്നു. പ്ലസ് ടുവിനും അതേപോലെ ഡിഗ്രിക്കുമാണ്. ഡിഗ്രിയിലെ ഡിഗ്രി ലാസ്റ്റ് ഇയറിന് ബി കോമിനാണ് രണ്ടാം സമ്മാനം പങ്കിട്ട് കൊടുത്തത്. എന്തായാലും കുട്ടികൾക്ക് വളരെ സന്തോഷമുള്ള ഒരു ഓണ ആഘോഷങ്ങൾ തന്നെ സമർപ്പിക്കാൻ നൽകാൻ സ്കോളർ കോളേജിന് കഴിഞ്ഞു. നമ്മുടെയൊക്കെ ലൈഫിൽ ഏറ്റവും നല്ല ഗൃഹാതുരത്വം നിറഞ്ഞൊരു ഓർമ്മയാണ് പ്രത്യേകിച്ച് ഈ ഓണാഘോഷങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ പല സ്ഥാപനങ്ങളിലും ലക്ഷങ്ങൾ ചെലവഴിച്ച് മോശം രീതിയിലൊക്കെ ഓണാഘോഷങ്ങൾ നടത്തുമ്പോൾ Ponnani സ്കോളർ കോളേജ് ഒരു മികച്ച ഒരു മാതൃക തന്നെയായിരുന്നു. ആ കുട്ടികളൊക്കെ വളരെ അച്ചടക്കത്തോടു കൂടി ഓണക്കളികളും അതോടൊപ്പം തന്നെ പൂക്കള മത്സരത്തിലൊക്കെ പങ്കെടുത്തു. ആ പൂക്കള മത്സരത്തിലെ വിജയികൾക്ക് അജിത് സാർ അടക്കമുള്ള കോളേജിൻ്റെ അധികാരികൾ അടിപൊളി സമ്മാനങ്ങളും നൽകി. എന്തായാലും ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് രാമകൃഷ്ണ സാറുടെ നല്ല അടിപൊളി കവിതകളും ഒരു ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികളൊക്കെ വളരെ സന്തോഷത്തോടെയാണ് ഇത്തവണത്തെ ഓണാഘോഷത്തിലും അതോടൊപ്പം ഓണാഘോഷ പരിപാടികളൊക്കെ പങ്കെടുത്തത്. ഒരു പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന പലരും സ്കോളർ കോളേജിൻ്റെ വിഭവ സമൃദ്ധമായ സമ്പന്നമായ പഴയ ഓണാഘോഷങ്ങളൊക്കെ കണ്ടിട്ടുള്ള അനുഭവിച്ചിട്ടുള്ള ആളുകളായിരിക്കും. ഏതായാലും അത്തരം ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പങ്കുവെക്കുക. ഏതായാലും എനിക്കിഷ്ടപ്പെട്ടൊരു പൂക്കളാണ് പ്ലസ് ടുകാരുടെ ഈ ഒരു പൂക്കളം. അപ്പോൾ ഓക്കെ, ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള ഈ ഒരു ഓണാഘോഷത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അനുഭവങ്ങൾ കൂടി നിങ്ങൾ പങ്കുവെക്കൂ. ഈ പൂക്കളം എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം ഞാൻ ചെയ്തത്. പ്ലസ് ടുകാരെ പൂക്കളമാണ്.